ഹായ് കൂട്ടുകാരെ, നിങ്ങൾ പക്ഷികളെ കണ്ടിട്ടുണ്ടോ? എത്ര മനോഹരമാണല്ലേ അവയെ കാണാൻ. ഈ പക്ഷികൾക്ക് സന്തോഷത്തോടെയും സുരക്ഷിതമായും ജീവിക്കാൻ ഒരിടമുണ്ട്. അതാണ് പക്ഷി സങ്കേതങ്ങൾ. കേരളത്തിലെ പ്രധാനപ്പെട്ട ചില പക്ഷി സങ്കേതങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? തട്ടേക്കാട് പക്ഷി സങ്കേതം. ഇതൊരു സാധാരണ പക്ഷി സങ്കേതമല്ല. കേരളത്തിലെ ഏറ്റവും വലുതും ആദ്യം തുടങ്ങിയതുമായ പക്ഷി സങ്കേതമാണിത്. തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്. ഇത് എറണാകുളം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിലൂടെ ഒഴുകുന്ന നദി പെരിയാറാണ്. പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്ന ഡോക്ടർ സലീം അലിയുടെ പേരിലാണ് ഈ സങ്കേതം അറിയപ്പെടുന്നത്. അടുത്തത് കുമരകം പക്ഷി സങ്കേതം. ഈ സങ്കേതം കോട്ടയം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ കായലായ വേമ്പനാട് കായലിൻ്റെ തീരത്താണ് ഇത്. അതുകൊണ്ട് ഇതിനെ വേമ്പനാട് പക്ഷി സങ്കേതം എന്നും വിളിക്കാറുണ്ട്. ആൽഫ്രഡ് ജോർജ് ബേക്കർ എന്ന വ്യക്തിയാണ് ഈ പക്ഷി സങ്കേതം സ്ഥാപിച്ചത്. ഇനി മയിലിൻ്റെ കൂട്ടിലേക്ക് പോകാം. ചൂലന്നൂർ പക്ഷി സങ്കേതം. ഇത് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നോ? കേരളത്തിലെ ഒരേയൊരു മയിൽ സംരക്ഷണ കേന്ദ്രമാണിത്. പ്രശസ്ത പക്ഷി നിരീക്ഷകനായ കെ കെ നീലകണ്ഠൻ മെമ്മോറിയൽ മയിൽ സംരക്ഷണ കേന്ദ്രം എന്നും ഇത് അറിയപ്പെടുന്നു. മംഗളവനം പക്ഷി സങ്കേതം. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതമാണ് മംഗളവനം. ഇത് എറണാകുളം ജില്ലയിലാണ്. കൊച്ചി നഗരത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഇതിനെ കൊച്ചിയുടെ ശ്വാസകോശം എന്നാണ് വിളിക്കുന്നത്. ഇവിടുത്തെ കാടുകൾ കണ്ടൽ വനങ്ങളാണ്. പക്ഷികളെ കൂടാതെ കുഞ്ഞൻ ചിലന്തികളും വവ്വാലുകളും ഇവിടെ ധാരാളമുണ്ട്. കടലുണ്ടി പക്ഷി സങ്കേതം. വേറെ രാജ്യങ്ങളിൽ നിന്നും വരുന്ന അതിഥി പക്ഷികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് കടലുണ്ടി പക്ഷി സങ്കേതം. ഇതിനെ ദേശാടന പക്ഷികളുടെ പറുദീസ എന്ന് വിളിക്കുന്നു. മലപ്പുറം, കോഴിക്കോട് ജില്ലകളുടെ അതിർത്തിയിലാണ് ഈ സങ്കേതം. ഇവിടെ കടലുണ്ടി പുഴ അറബിക്കടലിൽ ചേരുന്ന ഭാഗത്ത് ചെറിയ തുരുത്തുകളിലാണ് പക്ഷികൾ കൂടുകൂട്ടി താമസിക്കുന്നത്. പക്ഷിപാതാളം പക്ഷി സങ്കേതം. വയനാട് ജില്ലയിലെ ബ്രഹ്മഗിരി കുന്നുകളിലാണ് ഈ രഹസ്യ ഇടം. പേര് പക്ഷിപാതാളം.
ഇവിടെ ഗുഹകൾ പോലുള്ള വലിയ പാറക്കെട്ടുകളുണ്ട്. ഇവിടെയുള്ള ഒരു പ്രധാന പക്ഷി ചിത്രകൂടൻ പക്ഷിയാണ്. കൂട്ടുകാരെ, പക്ഷി സങ്കേതങ്ങൾ നമ്മുടെ പ്രകൃതിയുടെ വലിയ സമ്പത്താണ്. പക്ഷികൾക്ക് സ്വൈര്യമായി ജീവിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ സ്ഥലങ്ങൾ സംരക്ഷിക്കുന്നത്. നമുക്കും ഈ പക്ഷികളുടെ സ്വന്തം വീടുകൾ നശിപ്പിക്കാതെ അവരെ സ്നേഹിക്കാം, പ്രകൃതിയെ സംരക്ഷിക്കാം. നന്ദി.